ഏഹ് ബഹുമാനരായ ഉസ്താദ് സംസാരിക്കുന്നതിന് മുമ്പ് ശ്രീ ഏഹ് രമേശ് ചെന്നിത്തല അവർകൾ ഏതാനും വാക്കുകൾ നമ്മോട് സംസാരിക്കുന്നു. അദ്ദേഹം ഏഹ് ക്ഷീണവും രോഗവുമായിട്ടും അതിനിടക്ക് ഈ പരിപാടിയോടുള്ള വലിയ താല്പര്യം കൊണ്ട് മാത്രമാണ് വന്നിട്ടുള്ളത്. വളരെ നേരത്തെ വന്നിട്ടുണ്ട്. പ്രത്യേകമായ സന്തോഷത്തോടു കൂടി ക്ഷണിക്കുന്നു.
കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിലെ പ്രമുഖ മതപണ്ഡിത സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നൂറ് വയസ്സ് തികയുകയാണ്. കേരളത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഈ മഹാപ്രസ്ഥാനത്തിന് ഞാൻ ആദ്യമായി എല്ലാവിധ ആശംസകളും നേരുകയാണ്. ജനുവരി ഒന്നിനാണ് ഉള്ളാളിൽ നിന്ന് കേരള യാത്ര ആരംഭിച്ചത്. ഈ യാത്ര കടന്നു വന്ന വഴികളിൽ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും പരിപൂർണമായ പിന്തുണയും അതോടൊപ്പം തന്നെ അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഇന്നിവിടെ സമാപിക്കുന്നത്. കേരളവും ഇന്ത്യയും കണ്ട അതുല്യ മതപണ്ഡിതൻ, ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി മഹാനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ ജാഥയ്ക്ക് നൽകിയ ഉജ്ജ്വലമായ നേതൃത്വത്തെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. കേരളത്തിന്റെ മനസാക്ഷിയെ തൊട്ടുണർത്തിക്കൊണ്ടുള്ള ഈ യാത്ര മനുഷ്യത്വത്തിനും മനുഷ്യന്റെ സാഹോദര്യത്തിനും മനുഷ്യന്റെ പുരോഗതിക്കും വേണ്ടി ഉള്ളതാണ് എന്ന് അദ്ദേഹം ഉറച്ച് ഉദ്ഘോഷിക്കുന്നു. മാത്രമല്ല, മനുഷ്യരിലേക്ക് കരുണയുടെ അംശം എത്തിക്കാനും പരസ്പര വിശ്വാസത്തിന്റെയും യോജിപ്പിന്റെയും അന്തരീക്ഷം വളർത്തിയെടുക്കാനും ഈ യാത്ര നൽകിയ സന്ദേശം വളരെ വലുതാണ്. നമുക്കറിയാം, മനുഷ്യർക്കായിട്ടാണ് ഈ യാത്ര, മനുഷ്യന്റെ നന്മയ്ക്കായിട്ടാണ് ഈ യാത്ര. കടന്നു വന്ന വഴികളിൽ മതേതരത്വത്തിന്റെ മഹത്തായ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് മനുഷ്യന് നേർവഴി കാണിക്കാൻ ഈ യാത്രയ്ക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് ലോകം മുഴുവൻ സംഘർഷപൂരിതമായ അന്തരീക്ഷമാണ്. ഭരണം ഇന്ന് ഓരോ ചെറിയ രാജ്യങ്ങളെ പോലും പിടിച്ചെടുക്കാൻ സാമ്രാജ്യത്വ ശക്തികൾ ശ്രമിക്കുന്നൊരു കാലമാണ്. ജനാധിപത്യവും സ്വാതന്ത്ര്യവും പിച്ചിച്ചീന്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. മനുഷ്യർ കൊച്ചുകുട്ടികളെ പോലും യുദ്ധങ്ങൾ വെറുതെ വിടുന്നില്ല. സ്ത്രീകളെയും കുട്ടികൾക്കും നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിക്കുന്നു. ഇതിനിടയിലാണ് സ്നേഹത്തിന്റെ സന്ദേശം, മനുഷ്യരെ പരസ്പരം സ്നേഹിക്കാൻ വേണ്ടിയുള്ള ഉത്ബോധനവുമായി യാത്ര മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഈ യാത്രയ്ക്ക് വൻപിച്ച സ്വീകാര്യത ലഭിച്ചത് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
നമ്മുടെ രാജ്യത്ത് ഇന്ന് ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്താനുള്ള നീക്കം നടക്കുന്നു. മതത്തിന്റെ പേരിലുള്ള അകറ്റി നിർത്തൽ വർദ്ധിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിക്കുന്നു. അതിനെ നേരിടാൻ നമുക്ക് ഒറ്റക്കെട്ടായി അണിനിരക്കണം. നമ്മ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ കാലത്താണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ത്യയിൽ ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. ഇന്ത്യയിലെ മുസ്ലിം മതന്യൂനപക്ഷങ്ങൾക്ക് സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് വേണ്ടി കൊണ്ടുവന്ന് നടപ്പാക്കിയ ഈ പരിഷ്കാരങ്ങൾ പോലും ഇന്ന് ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. മതേതരത്വത്തെ ഭിന്നിപ്പിക്കുന്ന, ശിഥിലമാക്കുന്ന ഇത്തരം നടപടികൾക്കെതിരായിട്ടുള്ള ഒറ്റ ശബ്ദത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ജനാധിപത്യവും മതേതരത്വവും രാജ്യത്തിന്റെ ഏറ്റവും വലിയ കരുത്താണ്. ബഹുസ്വരതയാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി. ആ ശക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആരാണെങ്കിലും ഭരണകൂടമാണെങ്കിലും ആ ഭരണകൂടങ്ങൾക്കെതിരെ നിൽക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു ദുരന്തം അധികാരത്തിന് വേണ്ടി വർഗീയതയെ താലോലിക്കുക എന്നുള്ളതാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ വർഗീയതയെ താലോലിക്കുന്ന നിലപാടുകൾ കേരളത്തിലും ഭരണകൂടങ്ങൾ ഉയർത്തുന്നു എന്നുള്ളത് വേദനാജനകമായ കാര്യമാണ്. കേരളം മതനിരപേക്ഷമായത് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ പത്ത് ഇരുപത്തി ഒരു കാൽ നൂറ്റാണ്ട് കാലം ഇവിടെ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാതെ പോയത് നമ്മുടെ എല്ലാവരുടെയും പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. മതേതരത്വമാണ് വലുതെന്ന് കണ്ടുകൊണ്ട് മനുഷ്യനെ പരസ്പരം സ്നേഹിക്കാൻ വേണ്ടിയുള്ള ഉദ്യമങ്ങൾ എല്ലാവരും നടത്തുമ്പോഴാണ് പുരോഗതി ഉണ്ടാകുന്നത്. അതാരുടെയെങ്കിലും മാത്രമുള്ള ഒരു കഴിവായി ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കാൻ മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകൾ ചൂണ്ടിക്കാണിച്ച് മുന്നോട്ട് പോകുന്ന കാന്തപുരം എ പി ഉസ്താദ് അവർകൾക്കും സഹപ്രവർത്തകർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
സംസാരിക്കുന്നു.